നമസ്തേ പ്രിയമിത്രങ്ങളെ, മംഗളകരവും അതിവിശിഷ്ടവുമായ നവരാത്രിയുടെ മഹിമയിൽ നിൽക്കുകയല്ലേ നമ്മൾ ഏവരും. ഭക്തവത്സലയായ ഭഗവതി ആ ഐശ്വര്യത്തെയും സമസ്ത ജനങ്ങൾക്കും പ്രദാനം ചെയ്യുന്ന ഈ മംഗളകരമായ മുഹൂർത്തത്തിൽ, ആ ധന്യദിനത്തിൽ ഭക്തവത്സലയായ ഭഗവതിയെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഒന്ന് മാത്രം. ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ സർവ്വവിധമായ സംരക്ഷണവും ദേവിയിൽ നിന്ന് നമുക്ക് കരഗതമാക്കാം. വിശിഷ്യ നവരാത്രിയിൽ അമ്മ അഷ്ടൈശ്വര്യങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യുന്നു മാത്രമല്ല, സർവ്വവിധമായ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ആദിവ്യാധികളിൽ നിന്നും രക്ഷിക്കും. അതോടൊപ്പം ശത്രുക്കളെ മുച്ചൂടും അമ്മ ഇല്ലാതാക്കി ലോകത്തിന് മുഴുവൻ മൈത്രീഭാവത്തെ നമ്മളിലൂടെ അമ്മ പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ സർവേശ്വരോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട അത് മാത്രം. അമ്മേ, അമ്മ മാത്രമേ ഉള്ളൂ ഈ ഉള്ളവന് ശരണമായിട്ടുള്ളത്. ലോകത്തിന്റെ മുഴുവൻ മൂന്ന് ലോകങ്ങളുടെയും ആരാധനാമൂർത്തിയായ ശക്തി സ്രോതസ്സായ പരമേശ്വരി, അടിയന് അവിടെ നിന്ന് സർവ്വവിധമായ ശത്രുബാധയിൽ നിന്നും രോഗപീഠയിൽ നിന്നും പൂർവ്വ ജന്മാർജിതമായ ദുഃഖങ്ങളിൽ നിന്നും പാപഭാണ്ഡത്തിൽ നിന്നും ഭക്തവത്സലേ നീ മോചനം നൽകണം. അമ്മ മാത്രമല്ലേ ഉള്ളൂ ഈ ഉള്ളവന് ആശ്രയം. സന്തതി ഒരു സങ്കടം വരുമ്പം അമ്മയുടെ പാദങ്ങളെ അല്ലേ ആശ്രയിക്കേണ്ടത്. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ അവിടുത്തെ സന്തതികളായി ഞങ്ങൾ ചെയ്ത സമസ്ത അപരാധങ്ങളും അമ്മ പൊറുക്കണേ. അവിടുത്തെ കൃപാകടാക്ഷം അനസ്യൂതം ഈ ഉള്ളവരിലേക്ക് എത്തിച്ചേരണം. അമ്മയുടെ കൃപയില്ലെങ്കിൽ, അമ്മയുടെ കടാക്ഷമില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം തന്നെ സങ്കടക്കടലിലേക്ക് എത്തപ്പെടും. കലിബാധ അതിരൂക്ഷമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വത്തിനും സമ്പത്തിനും വേണ്ടി സ്വന്തക്കാരോ സന്തതിയെന്നോ പിതാവെന്നോ മാതാവെന്നോ ബന്ധുവെന്നോ സുഹൃത്തെന്നോ ശിഷ്യനെന്നോ ഗുരുവെന്നോ ഉള്ള ഭേദവ്യത്യാസങ്ങളൊന്നുമില്ലാതെ പരമേശ്വരി മനുഷ്യകുലം വകതിരിവില്ലാതെ പരസ്പരം പ്രവർത്തിക്കുമ്പോൾ അത്തരമുള്ള കെണികളിലേക്ക്, സങ്കട കയങ്ങളിലേക്ക് അവിടുന്ന് ഈ ഉള്ളവനെ എത്തിക്കരുത്. അബദ്ധവശാൽ അല്ലെങ്കിൽ പൂർവ്വ ജന്മാർജിത പാപഫലത്താൽ അങ്ങനെ ഏതെങ്കിലും ഒരു കെണിയിലേക്ക് എത്തുന്നു എന്ന തോന്നലുണ്ടെങ്കിൽ ഭഗവതി ഒട്ടും അമാന്തിക്കാതെ അവിടുത്തെ കരങ്ങളാൽ ഈ ഉള്ളവനെ നേർവഴിയിലേക്ക് എത്തിക്കണം. പരിപൂർണമായ മോക്ഷത്തെ പ്രദാനം ചെയ്യണം. ഭക്തവത്സലേ, നേർവഴി കാട്ടുവാനും ദിശാബോധം നൽകുവാനും ഉത്തമമായ ജ്ഞാനം നൽകുവാനും അമ്മയ്ക്ക് മാത്രമല്ലേ കഴിയുകയുള്ളൂ. ഒരു സന്തതിയെ എപ്രകാരമാണോ മാതാവ് പരിപാലിക്കുന്നത്, അതുകൊണ്ട് തന്നെ എൻ്റെ മാതാവിൻ്റെ പ്രതീകവും ഈ സമസ്ത ലോകത്തിൻ്റെ മാതാവുമായ എൻ്റെ അമ്മയുടെ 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 അമ്മ ആരാണെന്ന് അന്വേഷിച്ചു പോയാൽ ഒടുക്കം എത്തിച്ചേരുന്നത് പരമേശ്വരിയിലാണ്. അതുകൊണ്ടാണല്ലോ വേദങ്ങളും പുരാണങ്ങളും പൂർണ്ണമായി പറയുന്നത്, മാതാ പിതാ ഗുരു ദൈവം. ആദ്യം പൂജിക്കേണ്ടത് അമ്മയാണ്. കാരണം ദേവിയുടെ ദൃശ്യരൂപമാണ് മാതാവ്. അതുകൊണ്ട് തന്നെ ജഗദീശ്വരി, എൻ്റെ അമ്മയോട് പോലും അറിഞ്ഞോ അറിയാതെയും പല തെറ്റുകളും കുറ്റങ്ങളും ഈയുള്ളവൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവതി അത് പൊറുക്കണം. പുറത്ത് പരിപൂർണമായ അനുഗ്രഹത്തെ നൽകണം. യാതൊരുവിധ പാപഭാരങ്ങളും അടുത്ത ജന്മത്തിലെ സങ്കടത്തിനുള്ള കാരണമായി എൻ്റെ ചുമലിലുണ്ടാകരുത്. സർവേശ്വരിയായ പരമേശ്വരി അമ്മയെ ഏകമായ ആശ്രയമായി കണ്ടുകൊണ്ട് അവിടുത്തെ സന്തതികളായ ഞങ്ങളിതാ ആ തൃച്ചേവടികളിലേക്ക് ഈ അഗതികളെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ശരണാഗതരായി ആർത്തരായി എത്തുന്നവർക്ക് പരിപൂർണമായ സംരക്ഷണം നൽകുന്ന പൊന്നു തമ്പുരാട്ടി അമ്മേ, കൈവെടിയല്ലേ, കാത്തുകൊള്ളണമേ എന്ന് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മൾക്ക് ഇന്ന് ഈ ഒരു മന്ത്രം പരിചയപ്പെടാം. ദേവീകൃപ ലഭിക്കുവാൻ ഏറ്റവും ചെറിയതും ശക്തിമത്തായതുമായ ഈ ദിവ്യമായ മന്ത്രം ദേവീ മഹാത്മ്യത്തിലുള്ളതാണ്. ആ ഉത്തമമായ മന്ത്രം ഈ നവരാത്രിയിൽ നമുക്ക് ജപിക്കുവാൻ തുടങ്ങാം. തുടർന്ന് എല്ലാ ദിനങ്ങളിലും ഇത് ജപിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതം സർവ്വവിധമായ ഐശ്വര്യത്താലും രോഗമുക്തിയെ ആർജിക്കുന്ന തലത്തിലേക്കും സർവ്വവിധമായ ശത്രു ഭയങ്ങളിൽ നിന്ന് മുക്തരാവുകയും ഉത്തമമായ പാതയിലൂടെ സഞ്ചരിക്കുവാനുമുള്ള കൃപാകടാക്ഷം ഭക്തവത്സലയായ അമ്മ നൽകും, ഉറപ്പാണ്. അതുകൊണ്ട് അമ്മയുടെ ആ കൃപയ്ക്കായി നമ്മൾക്കിന്ന് ഈ മന്ത്രത്തെ പരിചയപ്പെടാം. ഓം സർവബാധാപ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേ ത്വയാ കാര്യം അസ്മത് വൈരിവിനാശനം ശരണാഗതദീനാർത്ത പരിത്രാണപരായണീ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ജയ നാരായണി നമോസ്തുതേ. ശ്രീ നാരായണി നമോസ്തുതേ. ഈ ദിവ്യമായ ആ മന്ത്രം ഈ നവരാത്രി തൊട്ട് ദിനംതോറും മുടങ്ങാതെ നമ്മൾക്കൊന്ന് ജപിക്കുവാനുള്ള ശ്രമം നടത്താം. അതിലൂടെ സർവവിധമായ ശത്രു ഭയത്തിൽ നിന്നും രോഗബാധയിൽ നിന്നും ദുഃഖ ദുരിത സങ്കട കയങ്ങളിൽ നിന്ന് നമ്മെ പരിപൂർണമായി മുക്തരാക്കിക്കൊണ്ട് നേരായ വഴിയിലൂടെ സഞ്ചരിക്കുവാനുള്ള ധാർമ്മികമായ ശ്രേഷ്ഠമായ പാതയെ ഭക്തവത്സലയായ അമ്മ നൽകട്ടെ. എല്ലാ മിത്രങ്ങളുടെയും ജീവിതം അമ്മയുടെ കൃപാകടാക്ഷത്താൽ സർവ്വവിധമായ ശത്രുബാധയെ അതിജീവിച്ചും അഷ്ടൈശ്വര്യത്താലും ധന്യമായും അമ്മയുടെ ആ ഉത്തമമായ അനുഗ്രഹത്താൽ രോഗബാധാമുക്തരായും ഒന്നിനും ഒരു കുറവുമില്ലാതെ നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാനും തെറ്റായ പാതയിലേക്ക് എത്താതിരിക്കുവാനും, അഥവാ അങ്ങനെ എത്താൻ ഒരു ശ്രമമുണ്ടായാൽ പോലും അപ്പപ്പോൾ തന്നെ അമ്മയുടെ അദൃശ്യമായ കരങ്ങൾ കൈപിടിച്ച് നേരായ പാതയിലേക്ക് എല്ലാ മിത്രങ്ങളെയും എത്തിക്കട്ടെ എന്ന് ആദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും മംഗളകരമായ ഐശ്വര്യകരമായ നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും ശതകോടി പ്രണാമം. ഹരിയോം.